ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ഇസ്ലാമിലേക്ക് വന്നാലും വാർത്തയാണ്, ഇസ്ലാമിൽ നിന്ന് പോയാലും വാർത്തയാണ്. ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് മികച്ച താരം. ക്രിസ്ത്യാനോ റൊണാൾഡോ മുറിയനാകാൻ പോകുന്നു എന്ന വാർത്തയാണ് കാക്കാമാരിന്ന് രാവിലെ മുതൽ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെയായിട്ട് ഇതേ വാർത്ത തന്നെയായിരുന്നു വൈറലായത്. ഒരു മാസം മുമ്പായിരുന്നു സോഷ്യൽ മീഡിയയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന വാർത്ത വൈറലായി പ്രചരിച്ചത്. സൗദി അറേബ്യയിലെ അൽ നാസർ ക്ലബിലാണ് ഇപ്പോൾ റൊണാൾഡോ കളിക്കുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പരമ്പരാഗത അറബ് വേഷം ധരിച്ചിട്ടുള്ള ചിത്രങ്ങൾ, മുസ്ലിം അഭിവാദ്യം ചെയ്യുന്ന വീഡിയോകളും ഒക്കെയായിരുന്നു അന്നത്തെ വാർത്തയ്ക്കൊപ്പം വ്യാപകമായി പ്രചരിച്ചത്. റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന അടിക്കുറിപ്പോടെ വന്ന ഈ വാർത്ത ആഗോളതലത്തിൽ തന്നെ വലിയ ജനശ്രദ്ധ നേടി. അതിന് പിന്നാലെ ചിത്രത്തിലുള്ളത് ക്രിസ്ത്യാനോ അല്ലെന്നും സത്യമാധ്യമങ്ങളിലെ ഫാക്ട് ചെക്ക് വിഭാഗം പുറത്തു കൊണ്ടുവന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും അതേ രൂപത്തിലുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്. ഇത്തവണ ഉറവിടമില്ലാത്ത റിപ്പോർട്ടല്ല പുറത്തു വന്നത് എന്ന വ്യത്യാസമുണ്ട്. സൗദി അറേബ്യൻ ഫുട്ബോൾ ക്ലബ്ബ് അൽ നസറിന്റെ പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇത് പറഞ്ഞതാരാണ്? അദ്ദേഹത്തിന്റെ സഹതാരമാണ്. ഒരു അറബ് TV ഷോയില് അൽ നസറിന്റെ മുൻ ഗോൾ കീപ്പറായിരുന്ന വലീദ് അബ്ദുള്ളയാണ് ഇക്കാര്യം മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. മതമാറ്റത്തെക്കുറിച്ച് റൊണാൾഡോയുമായി സംസാരിച്ചിരുന്നെന്നും അദ്ദേഹം അതിന് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നുമാണ് the express Tribune report ചെയ്തിരിക്കുന്നത്. റൊണാൾഡോ യഥാർത്ഥത്തിൽ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു. ഒരിക്കൽ ഗോള് നേടിയ ശേഷം അദ്ദേഹം മൈതാനത്ത് സുജൂദ് നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇസ്ലാമിക പാരമ്പര്യം പിന്തുടരാൻ അദ്ദേഹം സഹതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാറുണ്ട് എന്നായിരുന്നു വലീദിന്റെ വാക്കുകൾ. റയൽ മാഡ്രിഡിലെ അദ്ദേഹത്തിന്റെ മുൻ സഹതാരങ്ങളായിരുന്ന കരീം ബെൻസേമ, അതുപോലെ മെസ്യൂട്ട് ഓസിൽ ഈ കാര്യത്തിൽ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നും വലീദ് പറയുന്നുണ്ട്. പ്രാർത്ഥനാ സമയത്ത് പരിശീലനം നിർത്തിവെക്കാൻ കോച്ചിനോട് ആവശ്യപ്പെട്ടിരുന്നെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പ്രായം 39 പിന്നിട്ടിട്ടില്ലെങ്കിലും, 39 വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴും ലോക ഫുട്ബോളിൽ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ ക്രിസ്ത്യാനോ റൊണാൾഡോ 2022 ജനുവരി മുതലാണ് സൗദി അറേബ്യൻ ക്ലബായ അൽ നസർ AFCക്കായി ബൂട്ടണിയുന്നത്.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബായ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ടുള്ള കരാറ് പരസ്പര ധാരണയോടുകൂടി അവസാനിപ്പിച്ചാണ് ക്രിസ്ത്യാനോ സൗദി പ്രോ ലീഗ് ക്ലബിലേക്ക് ചേക്കേറിയത്. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രതിഫലമാണ് റോണോയ്ക്ക് സൗദിയിൽ ലഭിക്കുന്നത്. അൽ നസറിൽ എത്തിയതു മുതൽ സ്വപ്ന ഫോമിലുമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. കഴിഞ്ഞ സീസണിൽ പല ഗോൾ റെക്കോർഡുകളും അവിടെ റോണോ സ്വന്തമാക്കിയിരുന്നു. 2.5 വർഷ കരാറാണ് ക്രിസ്ത്യാനോ അൽ നസറുമായി ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ കരാർ 2025 ജൂണോടുകൂടി അവസാനിക്കുകയാണ്. 2024-25 സീസണിൽ അൽ നസറിനായി കളിച്ച 16 മത്സരങ്ങളിൽ 11 ഗോളുകളും 3 അസിസ്റ്റുകളുമാണ് ക്രിസ്ത്യാനോ നേടിയത്. അൽ നസറിനായി ആകെ 80കളിലാണ് ക്രിസ്ത്യാനോ കളിച്ചിട്ടുള്ളത്. 80 കളികൾ. ഇതിൽ 69 ഗോളുകളും 18 അസിസ്റ്റുകളുമാണ് താരം നേടിയത്. അതുകൊണ്ട് തന്നെ താരത്തെ സ്വന്തമാക്കാനായി ക്ലബ്ബുകൾ രംഗത്തെത്തി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം അദ്ദേഹത്തെ സ്വന്തമാക്കാനായി എത്തിയിരിക്കുന്നതാകട്ടെ വിഖ്യാത പരിശീലകനായ ഹോസെ മൗറീഞ്ഞോയാണ്. നിലവിൽ തുർക്കി ക്ലബ്ബായ ഫെനർബാഷയുടെ പരിശീലകനാണ് മൗറീഞ്ഞോ. ക്രിസ്ത്യാനോയോട് ഫെനർബാഷയിലേക്ക് വരാൻ ആഗ്രഹമുണ്ടോ എന്ന് മൗറീഞ്ഞോ ചോദിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതേസമയം ക്രിസ്ത്യാനോയും ഫെനർബാഷയുമായി ബന്ധപ്പെടുത്തി ട്രാൻസ്ഫർ അഭ്യൂഹങ്ങൾ ഉയരുന്നതിനിടയിൽ താരം അവിടേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് ചൂണ്ടിക്കാണിച്ച ആരാധകരും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇത്തരം ചർച്ചകൾക്കിടയിലാണ് താരത്തിന്റെ വ്യക്തിപരമായ വിഷയം ചർച്ചയിൽ വന്നത്. സഹതാരങ്ങളുടെ വിശ്വാസത്തെ ബഹുമാനത്തോടുകൂടി കണ്ടതാണോ അതോ മതമാറ്റത്തിനുള്ള പാതയിലാണോ എന്ന് താരം തന്നെ വ്യക്തമാക്കുമെന്നാണ് ഓഡിയൻസ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ ലോകരാജ്യങ്ങളിലും ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പൊതുവെ പറയാറുള്ളതെങ്കിലും ഇന്ന് ബ്രിട്ടനിൽ നിന്നും വന്ന ഒരു വാർത്ത ഏതാണ്ട് അതിനെ ശരിവെക്കുന്നതാണ്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ആൺകുട്ടികൾക്കിടാൻ 2023 ഏറ്റവും അധികം മാതാപിതാക്കൾ തെരഞ്ഞെടുത്ത പേര് മുഹമ്മദ് എന്നാണ് എന്നായിരുന്നു റിപ്പോർട്ട്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ അനുസരിച്ച് 2023 4600 കുട്ടികൾക്കാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. 2022-നേക്കാൾ 500 എണ്ണം കൂടുതലാണ് ഇത്. ആദ്യമായിട്ടാണ് ഒരു ഇസ്ലാമിക നാമം ഇതുവരെ മുൻനിരയിലുണ്ടായിരുന്ന നോഹ എന്ന പേരിനെ കവച്ചുവെച്ച് ഇംഗ്ലണ്ടിനെ കീഴടക്കിയിരിക്കുന്നത്. സ്പെല്ലിങ്ങിൽ ചെറിയ വ്യത്യാസങ്ങളോടുകൂടി മറ്റ് 3067 കുട്ടികൾക്ക് മുഹമ്മദ് എന്ന പേര് 2023 നൽകിയിട്ടുണ്ട് എന്ന് വിശദമായ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇത് സ്പെല്ലിംഗ് വ്യത്യാസം കണക്കാക്കാതിരുന്നാലും മൊത്തം 7730 കുട്ടികൾക്കാണ് മുഹമ്മദ് എന്ന പേര് തെരഞ്ഞെടുത്തിരിക്കുന്നത്. 2023 ജനിച്ച ഓരോ 40 കുട്ടികളിലും ഒരാൾ വീതം മുഹമ്മദ് എന്ന പേരാണ് സ്വീകരിച്ചിരിക്കുന്നത്, മാതാപിതാക്കൾ നൽകിയിരിക്കുന്നത്.
എന്നാൽ 2023-ൽ ജനിച്ച 4382 കുട്ടികൾക്കാണ് നോഹ എന്ന പേര് നൽകിയിരിക്കുന്നത്. ആൺകുട്ടികളുടെ പേരിൽ മാറ്റമുണ്ടായെങ്കിലും കഴിഞ്ഞ വർഷത്തേതുപോലെ ഈ വർഷവും ഒലീവിയ എന്ന പേര് തന്നെയാണ് ഏറ്റവും അധികം പെൺകുട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. തുടർച്ചയായ 8-ാം വർഷമാണ് ഈ പേര് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അമേലിയ, ഐസ എന്നീ പേരുകളാണ് തൊട്ടു പിന്നിലുള്ളത്. ഓരോ വർഷവും ONS കുട്ടികൾക്ക് നൽകുന്ന പേരിന്റെ വിവരങ്ങൾ ശേഖരിച്ച് വിശകലനം ചെയ്യാറുണ്ട്. ജനപ്രീതി കുറയുന്നതിന്റെയും കൂടുന്നതിന്റെയും പ്രവണതകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണിത്. മാൾഗോട്ട്, സിലിയൻ തുടങ്ങിയ പേരുകൾ കുട്ടികൾക്ക് നൽകുന്നത് വർദ്ധിച്ചു വരുന്നുണ്ട്. സിനിമകളോടുള്ള അമിത പ്രേമമാണ് ഈ രൂപത്തിലുള്ള പേരുകൾക്ക് പുറകിലെന്നാണ് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ തിരിച്ചറിയുന്നത്. ബാർബിയിലെയും ഒപ്പൻഹീമറിലെയും കഥാപാത്രങ്ങൾ അത്രയധികം ആളുകളെ ആകർഷിച്ചതുകൊണ്ട് അത് അവതരിപ്പിച്ച നടിമാരുടെ പേരുകൾക്ക് ഇത്രയധികം ആവശ്യക്കാരുണ്ടായിരുന്നു എന്നും പറയുന്നു. സിനിമയ്ക്കൊപ്പം TV reality ഷോകളിലൊക്കെ ഒരുപാട് പേരുകൾ ഓരോരുത്തരും അങ്ങനെയൊക്കെയാണത് തിരഞ്ഞെടുക്കുന്നത്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും മാതാപിതാക്കൾ നവജാത ശിശുക്കൾക്ക് നൽകുന്ന പേരുകളിൽ ഏറ്റവും അധികം പേര് നൽകിയ 100 പേരുകളുടെ ലിസ്റ്റിൽ മുഹമ്മദ് എന്ന പേര് ആദ്യമായി ഇടം പിടിക്കുന്നത് 1924-ലാണ്. അന്ന് 91-ാം സ്ഥാനമായിരുന്നു ഇതിന്. പിന്നീട് അത് ജനപ്രിയത താഴോട്ട് പോയെങ്കിലും 1960-കളിൽ ആ പേര് വീണ്ടും ആദ്യം 100-ൽ ഇടം പിടിച്ചു. എന്നാൽ വ്യത്യസ്തമായ സ്പെല്ലിങ്ങുകളോടുകൂടിയാണ് ഈ പേരിന് ആളുകൾ നൽകുന്നത് എന്നത് മാത്രമേ ഉള്ളൂ. ആൺകുട്ടികളുടെ പേരുകളിൽ ഇത്തവണ വലിയ കുതിപ്പ് നടത്തിയത് ലൂക്ക എന്ന പേരാണ്. കഴിഞ്ഞ വർഷം 12-ാം സ്ഥാനത്തുണ്ടായിരുന്ന ലൂക്ക ഇത്തവണ 7-ാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ വർഷം 13-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഹെൻറി എന്ന പേരും ഇത്തവണ നില മെച്ചപ്പെടുത്തി 10-ാം സ്ഥാനത്തെത്തി. ഏറ്റവും അധികം കുതിപ്പുണ്ടായിരുന്നത് ബോധി എന്ന പേരിനാണ്. കഴിഞ്ഞ വർഷം 637-ാം സ്ഥാനത്തുണ്ടായിരുന്ന ബോധി എന്ന പേര് ഇത്തവണ 100-ാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. പെൺകുട്ടികളുടെ പേരുകളിൽ ഒലീവിയ മുന്നേറ്റം തുടരുമ്പോഴും എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 3289 പേർക്ക് ഈ പേര് നൽകിയിരുന്നെങ്കിൽ ഈ വർഷം വെറും 2906 പേർക്ക് മാത്രമാണ് ഈ പേര് നൽകിയത്. ഏവ എന്ന പേര് 2022-ൽ 4-ാം സ്ഥാനത്ത് നിന്ന് 6-ാം സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ വില്ലോ എന്ന പേര് ആദ്യമായി ആദ്യ 10-ൽ എത്തി. ഈ പട്ടികയിൽ 9-ാം സ്ഥാനത്താണ് ഈ പേര്. മിക്സഡ് കൾച്ചറുകളിൽ ജീവിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും മറ്റു മതങ്ങളോടും അവരുടെ മതവിശ്വാസങ്ങളോടുമൊക്കെ പ്രത്യേക അനുഭാവം തോന്നുന്നത് അത്ഭുതമല്ല. ഇപ്പോൾ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ ഒരുപാട് സായിപ്പന്മാരുണ്ട്. സായിബാബയുടെ ആശ്രമത്തെക്കുറിച്ചിട്ട് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. അവർക്കങ്ങനെയാണ്. അവർക്കിത് അത്രമാത്രം തീവ്രതയൊന്നുമല്ല. അവർക്ക് പുതുമകൾ തോന്നും. അവരത് ഒക്കെ കുറച്ച് കഴിയുമ്പോൾ വേണ്ടെന്ന് തോന്നിയാൽ അവരത് നിരാകരിക്കുകയും ചെയ്യും. ഇത്രേ ഇതിനുള്ളൂ. അതുപോലെ റൊണാൾഡോ തന്നോടൊപ്പമുള്ള സഹതാരങ്ങളുടെ മതത്തെ, അവരുടെ വിശ്വാസങ്ങളെ, അനുഷ്ഠാനങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുന്നത് റൊണാൾഡോയുടെ ഏറ്റവും കൂടുതലുള്ള ഫാൻസുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് എന്നതാണ് ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി. നന്ദി.